Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആരും അത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഫുള്ള് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിരട്ട കൊണ്ടുള്ള കുറച്ച് അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ ചിരട്ടയും കൊണ്ട് ഇത്രയും ടിപ്സോന്ന് നിങ്ങൾ തന്നെ ആലോചിക്കും, ചിന്തിച്ച് നോക്കും. അപ്പോൾ ഇന്ന് കണ്ടു നോക്കും, കണ്ടു നോക്കി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിന് ഇവിടെ കുറച്ച് ചിരട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. 3 ചിരട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് ഇവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില, അതുപോലെ തുളസിയില, അതുപോലെ മുരിങ്ങയില ഒക്കെ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മളിങ്ങനെ കഴുകിയെടുക്കാൻ നേരത്ത് കറിവേപ്പിലയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് മതിയല്ലോ കറിയിലൊക്കെ താളിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ അടർത്തി എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ പൈപ്പിൻ്റെ ഒട്ടി പോയി കഴുകുമ്പോൾ ഇതിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കയ്യിൽ നിന്ന് കുറേയൊക്കെ വാഷ് ബേസിന് പോവുകയും ഒക്കെ ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും പോകാതെ ചിലപ്പോൾ എല്ലാവരും അരിപ്പയൊക്കെ എടുത്ത് വെച്ച് അതിൻ്റെ അകത്ത് വെച്ചിട്ട് കഴുകിയെടുക്കും. പക്ഷേ അതിലൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലൊരു ചിരട്ട എടുക്കുക. അപ്പോൾ ഈ ചിരട്ടയുടെ അടിഭാഗത്തൊരു ഹോളുള്ളത് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലൊന്ന് കഴുകിയെടുത്തൊക്കെ ആ ഫ്രഷ്നെസ് അതുപോലെ നിൽക്കുകയും ചെയ്യും. ചിരട്ടയായത് കാരണം നമുക്ക് നല്ലൊരിതാണ്, ചിരട്ട നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരിതല്ലേ. അപ്പോഴത്തേക്കും നമുക്ക് അതിലിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല അതുപോലെ ഇതിൽ പുട്ടൊക്കെ ഉണ്ടാക്കാൻ, ഇങ്ങനത്തെ ചിരട്ട പുട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ പുട്ടുകുറ്റിയില്ലെങ്കിൽ ഇതുപോലെ ചിരട്ട എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കറിയൊക്കെ വെക്കാനാണെങ്കിലും ഈ ചിരട്ടയും കൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒക്കെ ഞാൻ ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. ആ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കഴുകി ഇങ്ങനെ എടുക്കുമ്പോൾ അതിനകത്ത് അഴുക്കും പോകും, ഒറ്റ കറിവേപ്പില വെളിയിലും പോകത്തുമില്ല. കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല പോലെ കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാവും ഈ ഒരു ടിപ്പ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ഇതേ ഒരു ചിരട്ട ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ചിരട്ടയിൽ നമ്മളിങ്ങനെ ഈ തറയിലൊന്നും ഇങ്ങനെ ഇരിക്കുമ്പോൾ വെക്കാൻ പറ്റത്തില്ലെങ്കിൽ ഉരുണ്ടുരുണ്ട് ചിരട്ട പോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് അതിന് മുകളിൽ ഇങ്ങനെ ചിരട്ട വെച്ച് കൊടുത്താൽ അത് അവിടെ ഇരുന്നോളും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. പാത്രം കഴുകാൻ സൂപ്പർ ഒരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആ സൊല്യൂഷനൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ച ചെറിയ ബൗളിലോ പാത്രത്തിലോ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെയല്ലേ നമ്മളാക്കി വെച്ചിട്ട് പാത്രം കഴുകാറുള്ളത്. അപ്പോൾ ഇങ്ങനൊരു ചിരട്ടയുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് തന്നെ അതിൽ തന്നെ പാത്രം കഴുകി പിന്നെ ചിരട്ട നമ്മൾ പ്രത്യേകിച്ച് കഴുകേണ്ട കാര്യവും ഇല്ല. ആ സോപ്പ് ലിക്വിഡ് അങ്ങനെ തന്നെ ഇരുന്നോളും. നമുക്ക് വളരെ ഒരു നല്ലതാണ് കേട്ടോ, നല്ലതാണ്. നമുക്ക് വേറെ സെപ്പറേറ്റ് ഇതിനായിട്ട് ഈ സൊല്യൂഷൻ റെഡിയാക്കാൻ വേറെ പാത്രങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു പാത്രങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ചിരട്ട മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ചിരട്ടയിലേക്ക് ഞാൻ കുറച്ച് ലിക്വിഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഡിഷ് വാഷ് ലിക്വിഡ് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കുറച്ച് വിനാഗിരി, ഒരു അടപ്പ് വിനാഗിരി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തേ. ആ ഒരു സൊല്യൂഷനും ചിരട്ടയുടെ ആകുമ്പോഴത്തേക്കും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റും കൂടാണ് നമ്മുടെ ഈ ചിരട്ട. ഈ ചിരട്ടയെ നല്ല ഈ നമ്മൾ നമ്മുടെ ചെമ്പ് പാത്രങ്ങളൊക്കെ കഴുകാന്ന് പിന്നെ നല്ല ഒന്നും ഒരു സോപ്പ് പൊടി ഒന്നും ഇല്ലാതെ കഴുകിയെടുക്കാവുന്ന അടിപൊളി ടിപ്പ്. കുക്കറിൽ ഒറ്റ വിസിലിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകൾ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ സൊല്യൂഷനിലേക്ക് തയ്യാറാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു റിയാക്ഷൻ അതിൽ നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചാൽ മതി. നമുക്ക് പാത്രം കഴുകാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഞാൻ പാത്രം ഒന്നും ഇപ്പോൾ കഴുകി കാണിക്കുന്നില്ല. ഇങ്ങനെ ഈ ചിരട്ടയിൽ വേറെ പാത്രം വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും എടുക്കാതെ തന്നെ ചിരട്ടയിൽ നമുക്ക് സൊല്യൂഷൻ തയ്യാറാക്കി വെക്കാം. അതങ്ങനെ തന്നെ ഇരുന്നോളും, പ്രത്യേകിച്ച് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. കണ്ട് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര കറ പിടിച്ച പാത്രമാണെങ്കിലും അതുപോലെ കരി പിടിച്ച പാത്രമാണ് നമുക്ക് നിഷ്പ്രയാസം ഈ സൊല്യൂഷൻ ഇവിടെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതും കൂടെയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് 20 രൂപയുടെ 15 രൂപയുടെ ലിക്വിഡ് മേടിച്ച് വെക്കുകയാണെങ്കിൽ 6 മാസത്തോളം, എൻ്റെ ഒരു അറിവ് 6 മാസത്തോളം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ സൊല്യൂഷൻ റെഡിയാക്കി വെക്കുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിനായി ഇതുപോലൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഈ ചിരട്ടയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഉപ്പുപൊടി നമ്മുടെ ബെഡ്റൂമിലും കട്ടിലിനടിയിലൊക്കെ ഇങ്ങനെ നമ്മൾ ചെറിയ ചിരട്ടയിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ അങ്ങനെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ജലദോഷമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബാഡ് സ്മെല്ലോ എന്തെങ്കിലും പൊടി അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ ഉപ്പുപൊടി അബ്സോർവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു നല്ലൊരു ഉന്മേഷത്തോടെ നമുക്ക് എഴുന്നേൽക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതറിയാത്തവരൊന്ന് ചെയ്ത് നോക്കൂ. ഈ ഉപ്പുപൊടി ഇപ്പം ഞാൻ ഈ ചിരട്ടയിൽ എടുത്തിരിക്കുന്നത് നമ്മുടെ വീടുകളിൽ സാധാരണ പണ്ടുള്ളവരൊക്കെ ഈ ഗ്ലാസ്സുകളിൽ അരി നിറച്ചും അല്ലെങ്കിൽ മണ്ണ് നിറച്ചും ഒക്കെ വെച്ചതിന് ശേഷം നമ്മുടെ സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെക്കും അല്ലേ? പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ചിലർ ഇങ്ങനെ ഉപ്പിൽ ഇങ്ങനെ കുത്തി വെക്കാറുണ്ട്. ചില മുത്തശ്ശിമാരൊക്കെ ഇതുപോലെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചിരട്ടയിൽ ഇച്ചിരി ഉപ്പുപൊടി നിറച്ചതിന് ശേഷം ഇതുപോലെ സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. വളരെ ഒരു നല്ലതാണ്, ഇത് നാച്ചുറലായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലൊരു ചിരട്ട നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ ചിരണ്ടി എടുക്കുന്ന ചിരട്ട, തേങ്ങ ചിരണ്ടിയിട്ട് ആ ചിരട്ട എടുക്കണം, അത് കഴുകേണ്ട കാര്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ തന്നെ അങ്ങ് വെച്ചാൽ മതി. ഇപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചിരട്ട ആയതുകൊണ്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. ആ ചിരട്ട എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ നമ്മുടെ വീടുകളിൽ റേഷൻ കടയിൽ നിന്ന് മാവേലി സ്റ്റോറിൽ നിന്ന് ഒരുപാട് അരികളൊക്കെ നമ്മൾ മേടിച്ച് വെക്കും അല്ലേ? അരികൾ മാത്രമല്ല, പരിപ്പ്, പയറ്, കടല, വൻപയർ, അങ്ങനെ ചെറുപയർ, ഇങ്ങനെയുള്ള ഒത്തിരി പയറ് ഐറ്റംസൊക്കെ നമ്മൾ മേടിച്ച് വെക്കാറുണ്ട്. പക്ഷെ അതിലെല്ലാം നമ്മളൊരു ചിരട്ട ഫുള്ളായിട്ട് വെക്കണമെന്ന് ഞാൻ പറയില്ല. ഈ പൊട്ടിച്ചിട്ടാണെങ്കിൽ ഒരു കഷ്ണം നമ്മൾ ഈ പരിപ്പിൽ പയറുകൾ വർഗ്ഗങ്ങളിലെല്ലാം ഇങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ ഈ ചെള്ള് ഈ പൂപ്പൽ പോലെ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അതൊക്കെ 100% റിസൾട്ടുള്ള കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പം ഞാനിവിടെ ഈ ചിരട്ട എടുത്ത് വെച്ചിരുന്നത് നമ്മുടെ ഈ പച്ചരിയില്ലേ, പച്ചരി, കുത്തിരി, ചാക്കരി ഇങ്ങനെയുള്ള അരികളിലൊക്കെ ഇതുപോലൊരു വലിയ ചിരട്ടയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ മേടിച്ച് വെച്ചിരിക്കുന്ന അരികളിലെല്ലാം ഇങ്ങനെ വെക്കുവാണെങ്കിൽ ചെള്ളും ഉണ്ട് കയറത്തുമില്ല. അതുമാത്രമല്ല ഈ തണുത്തിട്ട് കട്ടിയായിട്ട് നമ്മുടെ ഇത് പോകത്തുമില്ല. അതിൻ്റെ അകത്ത് വെള്ളമായി എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇത് ചിരട്ട അബ്സോർബ് ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്ക് നല്ലപോലെ തന്നെ ആ ചിരട്ടയും കൊണ്ട് എടുത്ത് പിന്നെ അളക്കാനായിട്ട് പ്രത്യേകിച്ച് വേറൊരു പാത്രമായിട്ട് ഇത് എടുക്കുകയും വേണ്ട, അരികൾ എടുക്കുകയും വേണ്ട. നമുക്ക് ആ ചിരട്ട കൊണ്ട് തന്നെ കറക്റ്റ് അളവിൽ അരി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണേ. ഇനി അടുത്ത ടിപ്പിന് ഇവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഈ ചിരട്ട ഞാൻ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ച എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളപ്പിച്ചെടുക്കുന്നത് നമ്മുടെ വീടുകളിൽ ടോയ്ലറ്റിൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ശരി, പിന്നെ അണുക്കളൊക്കെ ഒരുപാട് കാണും കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ചിരട്ടയും കൊണ്ട് അതുങ്ങളെല്ലാം നശിപ്പിച്ച് കളയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ 100% ഉറപ്പാണ്. നമുക്കൊരു ദിവസം നമ്മുടെ ബാത്റൂം കഴുകാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് വെള്ളം, 2 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഇവിടെ കാണിക്കുന്നുള്ളൂ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം കണ്ടില്ലേ, അത് നല്ലപോലെ തിളപ്പിച്ചെടുത്തപ്പോൾ തന്നെ ആ ചിരട്ടയുടെ കളറെല്ലാം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിരട്ട ഇതിനകത്ത് എടുത്ത് മാറ്റാം. അരിച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദേ ഞാൻ ഇതിനകത്തുനിന്ന് ചിരട്ടയും എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സൂത്രം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ വിനാഗിരി എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ അതിൻ്റെ അകത്തോട്ട് തന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ ഒരു പതഞ്ഞ് വരും കേട്ടോ. നല്ല പത പോലെ തിളയ്ക്കുന്ന പോലെ ആയിട്ട് കിട്ടും. നിങ്ങൾ കണ്ടു നോക്കിയേ. എന്നിട്ട് ഇതുകൊണ്ടാണ് നമ്മുടെ ബാത്റൂമിലോട്ടൊന്ന് കൊണ്ടൊഴിച്ച് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. നമുക്കൊരു ദിവസം നമ്മുടെ ബാത്റൂം കഴുകാനൊന്നും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണിത്. ഇത് ക്ലോസറ്റിലും കൊണ്ട് കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് നേരം ആ ചൂടോടെ കൂടെ തന്നെ ഒഴിക്കണം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഫ്രഷ് അടിച്ച് വിടാവുള്ളൂ. എന്നിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ ഒഴിച്ച് വിടുവാണെങ്കിൽ അതിലുള്ള അണുക്കൾ കാര്യങ്ങളെല്ലാം നശിച്ചു പോവുകയും നല്ലൊരു ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ട് മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ കിച്ചൺ സിങ്കിലും വാഷ് ബേസിലും ഒക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നുള്ളൂ. പെട്ടെന്നുള്ള ചെറിയൊരു ടിപ്പാണ്. ചെറിയ ബ്ലോക്കൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ഈ ചെറിയ ചെറിയ ഈ സൈഡുകളിലെല്ലാം ഇരിക്കുന്ന അണുക്കളെല്ലാം ചത്തുപോകാനും അതുപോലെ വാഷ് ബേസിലൊക്കെ കയറി വരുന്ന പ്രാണികൾ, അതുപോലെ പല്ലി പാറ്റ ഇതൊക്കെ നശിച്ചു പോകാനൊക്കെ അടിപൊളി ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.